കേന്ദ്ര സംഗീത അക്കാദമി അവാർഡ് നേടിയ കഥകളി ആചാര്യൻ ബാലസുബ്രഹ്മണ്യന് ജന്മനാടായ കോതച്ചിറയിൽ ആദരവ് നൽകി. കോതച്ചിറ അരുണോദയം വായനശാലയുടെ നേതൃത്വത്തിലാണ് ആദരവ് സദസ്സ് സംഘടിപ്പിച്ചത്.
ശനിയാഴ്ച വൈകിട്ട് കോതച്ചിറ വിഷ്ണു ക്ഷേത്ര പരിസരത്തു നിന്നും പഞ്ചവാദ്യത്തിന്റെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായാണ് ബാലസുബ്രഹ്മണ്യനെ വേദിയിലേക്ക് ആനയിച്ചത്. തുടർന്ന് കലാമണ്ഡലം കുട്ടിനാരായണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള നന്മകളും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് അത് പ്രചോദനം നൽകുന്നു. കലാപരമായിട്ടും സാമൂഹികമായിട്ടും നമുക്ക് മുന്നേറാൻ കഴിയണം. സാമൂഹികമായി പിന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര കണ്ട് കലാപരമായി മുന്നേറിയിട്ടും കാര്യമില്ല. അതുപോലെ നമ്മുടെ നാടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന കലകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുണ്ട്. ആ അഭിമാനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് കഴിയേണ്ടത്, പുറകോട്ടല്ല. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. കാരണം അസമത്വങ്ങൾ നമ്മുടെ രാജ്യത്ത് പെരുകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഈ അടുത്ത കാലത്ത് പുറത്തു വന്നത്. അസമത്വങ്ങൾ പെരുകുന്നത് കൊണ്ട് നമുക്ക് ഗുണമുണ്ടോ? സന്തോഷമില്ലാത്ത നാടായിട്ട് നമ്മുടെ നാട് മാറിയാൽ ഈ കല കൊണ്ട് വലിയ ഗുണമുണ്ടോ? അത് സന്തോഷം.
കോതച്ചിറ ഗ്രാമത്തിന് എന്നും അഭിമാനിക്കാവുന്ന രണ്ട് മഹാകലാപ്രതിഭകളാണ് കലാമണ്ഡലം ഗോപിയാശാനും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ ആശാനുമെന്ന് മന്ത്രി പറഞ്ഞു. അസമത്വത്തിന്റെ പിടി രാജ്യത്ത് പെരുകി വരികയാണ്. ലോകരാജ്യങ്ങളുടെ കണക്കിൽ സന്തോഷത്തിന്റെ സ്ഥാനത്ത് ഇന്ത്യ വളരെ പിന്നിലാണ്. ഇങ്ങനെ പോയാൽ സ്വാതന്ത്ര്യത്തിനു മുൻപുള്ള ബ്രിട്ടീഷ് ഭരണകാലത്തേക്ക് രാജ്യമെത്തും എന്ന അവസ്ഥയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തുടർന്ന് ബാലസുബ്രഹ്മണ്യത്തെ ഉപഹാരം നൽകിയും പൊന്നാടയണിയിച്ചും മന്ത്രി ആദരിച്ചു. ചടങ്ങിൽ കലാമണ്ഡലം ഗോപിയാശാൻ അനുഗ്രഹ പ്രഭാഷണവും കലാസ്വാദകനും മാധ്യമപ്രവർത്തകനും കഥകളി നിരൂപകനുമായ ശ്രീവത്സൻ തീയാടി മുഖ്യപ്രഭാഷണവും നടത്തി. വാർഡ് മെമ്പർ പ്രിയ സുരേഷ്, അരുണോദയം വായനശാല president P K Manoj, secretary advocate M Vidyadharan, joint secretary Sajeevan എന്നിവർ സംസാരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ ബാലസുബ്രഹ്മണ്യൻ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് അദ്ദേഹത്തിന്റെ രാഗഭാവ സമന്വയവും മൂഴിക്കുളം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ സംഗീത കച്ചേരിയും അരങ്ങേറി. CCTV news, Perumpilavu.